ഇപ്പോൾ Congress ഉകാർ നേരിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നത് കൊള്ളാം, മുൻകൂട്ടി തയ്യാറെടുക്കുന്നത് നല്ലതാണ്. സാധാരണ അവസാനത്തെ മണിക്കൂറിലാണല്ലോ Congress ഉകാർ പണിയെടുക്കാൻ തുടങ്ങുന്നത്. പക്ഷേ ഈ നിയമസഭയിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുമൊക്കെ പോകുന്നതിന് മുമ്പ് പാലക്കാട് അവർ ജയിച്ച സീറ്റ് നിലനിർത്തുക എന്നുള്ള ആദ്യത്തെ കടമ്പയുണ്ട്. അവിടെ ഞാൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ച് നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഉള്ള ഒരു നേതാവും അവിടുത്തെ D C C president Thankappan ഞാനാണ് മത്സരിക്കാൻ യോഗ്യൻ എന്ന് അദ്ദേഹവും, അങ്ങനെയല്ല അവിടുത്തെ യൂത്ത് Congress ഇൻ്റെ മറ്റ് ചില ആൾക്കാരൊക്കെ മുറുമുറുക്ക് അവിടെ വേറെ പല കാര്യങ്ങളുണ്ട്. അവിടെ അവിടെ ബി ജെ പിയിൽ തമ്മിലടിയുണ്ട്, അല്ലെങ്കിൽ സി പി എം അവിടെ മൂന്നാം സ്ഥാനത്താണ് എന്നൊക്കെ പറഞ്ഞ് Congress ഇന് വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഏതെങ്കിലും തരത്തിൽ Congress ഇൻ്റെ കാൻഡിഡേറ്റിൻ്റെ സെലക്ഷനിൽ ഒരു ഒരു എന്താണ് തെറ്റുപറ്റിയാൽ അവിടെ ജയിക്കുന്നത് ബി ജെ പി ആയിരിക്കും, അല്ലാതെ സി പി എം ആയിരിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ സുരേഷ് ഗോപിയുടെ ജയം സിനിമാ നടൻ്റെയാണ് എന്നൊക്കെ ഇപ്പോഴും Congress ഇൽ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നലെ ഇന്നലത്തെ ചർച്ചയിൽ അങ്ങനെയായിരുന്നു നേതാക്കളൊക്കെ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. മുരളീധരൻ പറയുന്നതിനെ ചിലർ ഏറ്റുപിടിക്കുന്നുണ്ട്, ചിലർ ഏറ്റുപിടിക്കുന്നില്ല. അപ്പോൾ പാലക്കാട് ഇനിയിപ്പോൾ ബി ജെ പി ജയിച്ചാൽ അത് വലിയൊരു എന്താണ് കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കും. അപ്പോൾ അത് Congress ഇന് ഏത് വിധയിലും വിധേനയും തടയേണ്ടി വരും. അവിടെ സി പി എമ്മിൻ്റെ വോട്ടുകൾ ചോർന്ന് കിട്ടിയിട്ടാണ് കഴിഞ്ഞ തവണ പാലക്കാട് ഷാഫിക്ക് ജയിക്കാൻ പറ്റിയത്. അവിടെ കഴിഞ്ഞ തവണ ഒരു സവിശേഷമായ സാഹചര്യം ഉണ്ടായിരുന്നു, ഈ ശ്രീധരൻ മത്സരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടെ കൗൺസിലർമാർ അവർ വാർഡുകൾ മാറി മാറി നിന്നാലും അവിടെ ബി ജെ പി ജയിക്കുന്നുണ്ട്. മൂത്താൻതറ എന്നൊക്കെ പറയുന്ന അവിടുത്തെ ബി ജെ പിയുടെ കുത്തകയായിട്ടുള്ള വാർഡുകളുണ്ട്. അവിടെ കണ്ണാടി, മാത്തൂര്, പിരായിരി പഞ്ചായത്തുകളിൽ പോലും ബി ജെ പി ഇപ്പോൾ കാര്യമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് ജയിക്കുക. രണ്ടാമത് ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പും വെറുതെ വിട്ടു കൊടുക്കാൻ പറ്റില്ല. അവിടെ ഇപ്പോൾ സി പി എമ്മിൻ്റെ രാധാകൃഷ്ണൻ്റെ സീറ്റാണെന്നൊക്കെ പറഞ്ഞാലും അവിടെയും ജയിക്കേണ്ടത് Congress ഇന് ആവശ്യമാണ്. അവിടെ ജയിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ വളരെ ചെറിയ വല്ല ശതമാനത്തിനുമാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നതെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല പാലക്കാട് ജയിക്കുകയും ചെയ്താൽ. അല്ലെങ്കിൽ ഈ പറയുന്ന സമവാക്യങ്ങളൊക്കെ അതിനു മുമ്പേ മാറും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്നതിന് മുമ്പേ ഇവിടെ ബി ജെ പി ഒരു മൂന്നാമത്തെ ഓപ്ഷനാണ് എന്ന ഒരു ചിന്ത ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയും. അപ്പോൾ പാലക്കാട് സി പി എമ്മിന് കൂടി അഭിമതനായ ഒരു നേതാവിനെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ ബൽറാമിനെയോ ഒക്കെ നിർത്തിയാൽ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ പോലും Congress ഇന് വോട്ട് ചെയ്യാത്ത സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ എ വി ഗോപിനാഥിനെ പോലെയുള്ള നേതാക്കളൊക്കെ ഇപ്പോഴും പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പിണങ്ങിയ പിണങ്ങിയ ആൾക്കാരെല്ലാം പുറത്തേക്ക് പൊക്കോട്ടെ എന്ന് കെ സിയും സുധാകരനും ഒക്കെ കൂടി തീരുമാനിച്ചാൽ അവിടെ പാലക്കാട് തോ തോക്കുന്ന അവസ്ഥ വരും. അപ്പോൾ അത് ആദ്യത്തെ കടമ്പ. അതിനുശേഷമാണ് പിന്നെ പഞ്ചായത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുമ്പോൾ ഉള്ള കാര്യങ്ങൾ.